അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് നിർമ്മല തെരേസ, വീട് എറണാകുളം. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എനിക്ക് ഗവൺമെൻറ് സ്ഥാപനത്തിൽ പെർമനൻ്റ് ആയിട്ടൊരു ജോലി കിട്ടണം എന്നതൊരു സ്വപ്നമായിരുന്നു. ഞാൻ എറണാകുളത്തുള്ളൊരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പം പി എസ് സി കോച്ചിങ് ചെയ്യാൻ വേണ്ടി ഞാൻ ജോലി റിസൈൻ ചെയ്തു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ I I ടിയിൽ പി എച്ച് ഡിക്ക് ഉള്ളൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അങ്ങനെ അവിടെ അപ്ലൈ ചെയ്തു. കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ എളുപ്പമായിരുന്നു. കാരണം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. അത് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു. ഇതിനിടയിൽ ഞാൻ വേറൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. അത് ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ സയൻറ്റിസ്റ്റ് പോസ്റ്റിനായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. ആ ഇൻ്റർവ്യൂവും ഞാൻ ഇതുപോലെ തന്നെ ഉടമ്പടി കാശ് രൂപം കയ്യിൽ കരുതിയിട്ടാണ് അറ്റൻഡ് ചെയ്തത്. ഞാൻ ഇൻ്റർവ്യൂവിന് വന്നിരുന്നപ്പം പോയിരുന്നപ്പം അമ്മ ഇവിടെ കൃപാസനത്തിൽ വന്നിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ആ ജോലി ലഭിച്ചു. ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് സ്ഥാപനത്തിൽ സയൻറ്റിസ്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ട് ഒരു മാസമായി. അപ്പം ഈ രണ്ട് അനുഗ്രഹങ്ങളും, ജോലി ലഭിച്ചതും പി എച്ച് ഡി ചെയ്യാനും ഉള്ള അവസരം ചെയ്തു തന്നത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. എല്ലാ ദിവസവും ബൈബിള് അരമണിക്കൂർ വീതം വായിക്കും. പിന്നെ ഞാനും അമ്മയും കൂടെ പോയി ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ട് പത്രം വിതരണം ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിന് ആയിരം ആയിരം നന്ദി.
അമ്മ മാതാവിനും തിരുകുമാരനും ആയിരം ആയിരം നന്ദിയും സ്തുതിയും മഹത്വവും അർപ്പിക്കുന്നു. എപ്പോഴും പത്രം കൊടുക്കുന്ന കാര്യം അച്ഛൻ്റെ പ്രസംഗങ്ങളിലൂടെ പറയുമ്പോൾ അച്ഛൻ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഹോസ്പിറ്റൽ മിഷൻ എന്നാണ് അച്ഛന് വിഷൻ കിട്ടിയത്. അതനുസരിച്ച് ഹോസ്പിറ്റലിൽ പോയി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയാണ് പത്രം കൊടുക്കാറുള്ളത്. പത്രം കൊടുക്കുമ്പോൾ അവിടെ സാധിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം ചെയ്യാനും സാധിക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ചോറ് കൊടുക്കുന്നവർക്ക് പൈസ കൊടുത്തും സഹായിക്കാറുണ്ട്. ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂളിലും കുട്ടികളോടും കൃപാസനത്തെ പറ്റി പറയാറുണ്ട്. പിന്നെ മകൾക്ക് ജോലി കിട്ടിയതും പി എച്ച് ഡിക്ക് പാലക്കാട് I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതിനെ പറ്റി പറയുമ്പോഴും കിട്ടിയ നേട്ടങ്ങളെ പറ്റി പറയുമ്പോഴെല്ലാം kreupasanam mathavu ഈശോയിൽ നിന്നും വാങ്ങിച്ചു തന്ന വലിയ കൃപയാണ്, കാരുണ്യമാണ്. Not by merit but by grace എന്നുള്ളത് ഞാൻ എവിടെയും പറയാറുണ്ട്. പിന്നെ ഉടമ്പടി ജീവിതം തുടങ്ങിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം മൂന്ന് പ്രാവശ്യം പുതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി ജീവിതത്തിലായിരുന്നതിന് ശേഷം എപ്പോഴും കൂടുതൽ വിശുദ്ധമായി ജീവിക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും നാളെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും എന്ന് ജോഷുവ മൂന്ന് അഞ്ചിലൂടെ പറഞ്ഞ വാക്യം എപ്പോഴും ജീവിതത്തിൽ ഓർക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യാറുണ്ട്. പിന്നെ ജോസഫ് അച്ഛൻ്റെ ടോക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ടോക്കുകൾ കേൾക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അച്ഛൻ ഈ വിശുദ്ധ വാരത്തിൽ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, പാപകരമായ ജീവിതം ഉപേക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വലിയൊരു കാര്യമാണ് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ മനസ്താപ പ്രകരണം ചൊല്ലുക എന്നുള്ളത്. അതതിന് ശേഷം ഞാൻ ചൊല്ലാൻ കഴിയുന്നത്ര ശ്രമിക്കാറുണ്ട്, മറ്റുള്ളവരോടും അത് പറയാറുണ്ട്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് മാസത്തിലൊരിക്കലാണ് കുമ്പസാരിക്കുമായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കൃത്യമായിട്ട് തന്നെ കുമ്പസാരിക്കാറുണ്ട്. കഴിയുന്നത്ര വിശുദ്ധമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു. ഡെയിലി ബ്രെഡ് എന്ന് അറ്റൻഡ് ചെയ്യാറുണ്ട്. പിന്നെ സന്ധ്യാപ്രാർത്ഥന കൃത്യസമയത്ത് തന്നെ ചൊല്ലുന്നുണ്ട്. പിന്നെ ഉടമ്പടി പ്രാർത്ഥന രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് ചൊല്ലും. അഭിഷേക തൈലം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉടമ്പടി വസ്തുക്കളെല്ലാം ശരിയായിട്ട് തന്നെ വിനിയോഗിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നിരവധിയായ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളും ഉടമ്പടി എടുത്തതിന് ശേഷവും ഉടമ്പടി വസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുന്നതിലൂടെയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കും വിശ്വാസത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിലൂടെയാണ് കൂടുതൽ വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്. മകൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും ഇതുപോലൊരു ഹയർ ലെവൽ ഗവൺമെൻറ് ലെവലിലുള്ളൊരു സയൻറ്റിസ്റ്റ് പോസ്റ്റ് നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു സംശയത്തോടെയാണ് മകൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം കേട്ടിട്ടുണ്ട്, ആ സാക്ഷ്യത്തിൽ ഇതുപോലെ തന്നെയുള്ളൊരു ഹയർ ലെവൽ പോസ്റ്റ് കിട്ടിയത് മാതാവ് ഈശോയിൽ നിന്ന് ചോദിച്ചു തന്നു എന്നുള്ളൊരു ഉടമ്പടി സാക്ഷ്യത്തിലൂടെ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ അവർക്ക് കിട്ടുമെങ്കിൽ നമുക്കും കിട്ടും, നമ്മൾ ഉടമ്പടി ജീവിതമാണ് നയിക്കുന്നതെന്ന് ഞാൻ മകളോട് പറയുണ്ടായി. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാനിവിടെ വന്നിരുന്ന് ആ സമയം മുഴുവനും ആ ദിവസം ഞാൻ ഉപവാസ പ്രാർത്ഥനയിലായിരുന്നു. മാതാവിന് ആയിരം ആയിരം നന്ദിയും സ്തുതിയും മഹത്വവും ആരാധനയും ഈശോയ്ക്കും അർപ്പിച്ചുകൊള്ളുന്നു.
ഫിലിപ്പി നാല് ആറ്. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. നിർമ്മല തെരേസ എന്ന ഈ മകളും അമ്മയും ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യാശയുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, ഒരു ഗവൺമെൻറ് ജോലി ആഗ്രഹിച്ചുകൊണ്ടാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്തത്. എന്നാൽ മകൾക്ക് ആദ്യം അനുവദിച്ച് കിട്ടുന്നത് മകൾക്ക് തന്നെ ഉന്നത പഠനത്തിന് പോകുവാൻ പറ്റുന്ന I I ടിയിൽ പി എച്ച് ഡി പ്രവേശനമാണ്. I I ടിയിൽ പി എച്ച് ഡി പ്രവേശനം ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. മകളെ രണ്ട് വാചകം കൊണ്ട് അത് പറഞ്ഞു നിർത്തി. ഇന്ത്യയിലെ ഏറ്റവും ക്ലേശമേറിയ പി എച്ച് ഡി പ്രവേശനമുള്ള ഇടമാണ് ഇന്ത്യയിലെ I I ടികൾ. മകൾ അവിടെ പ്രവേശനം നേടി എന്ന് പറയുന്നത് ആവർത്തിച്ച സാക്ഷികൂടാരത്തിൽ മകൾ പറഞ്ഞു, ഞാൻ പഠിക്കുന്ന കുട്ടിയൊക്കെയാണെങ്കിലും അതെൻ്റെ കഴിവ് കൊണ്ടല്ല, അത് അമ്മ മാതാവിൻ്റെ നിരന്തരമായ സംരക്ഷണം കൊണ്ടും ദൈവകൃപ കൊണ്ടും മാത്രമാണ് I I ടിയിൽ എനിക്ക് പി എച്ച് ഡിക്ക് പ്രവേശനം കിട്ടിയത്. മറ്റ് കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ കുറേ കൂടി അത് എളുപ്പമാണ്. പക്ഷെ I I ടിയിൽ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ദൈവം തീരുമാനിക്കുകയും അമ്മ മാതാവിനെ സഹായിക്കുകയും വേണ്ടത് അനിവാര്യമായിരുന്നു. അത് പ്രവേശനം നേടി മകളതിൻ്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ഗവൺമെൻറ് ജോലിയുടെ സയൻറ്റിസ്റ്റായിട്ടുള്ള ഒരു ഓഫർ വരികയും മകളതിന് അപ്ലൈ ചെയ്യുവാൻ പോലും ആദ്യം മടിച്ചിരുന്നു. കാരണം കിട്ടുമോ എന്നൊരു സംശയം. അപ്പോഴാണ് അമ്മ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്, അവനും അവൾക്കും ലഭിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കിത് കിട്ടിക്കൂടാ? അതുകൊണ്ട് നമ്മൾ ഉടമ്പടിയിൽ അമ്മ മാതാവിൻ്റെ തിരു തിരുനടയിൽ ജീവിതത്തെ സമർപ്പിച്ച് ഉടമ്പടി പ്രകാരം ജീവിക്കുകയാണ്. അതുകൊണ്ട് അമ്മയോട് നമ്മൾ ചോദിക്കുന്നു, പറയുന്നു, അമ്മ നമുക്ക് വേണ്ടി ഇത് അനുവദിച്ചു തരും. അത് മകൾ ആ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പോലും അമ്മ പറയുന്നുണ്ട്, ദിവസം മുഴുവനും ഉപവസിച്ച് ഇവിടെ ഇരുന്ന അമ്മ മാതാവിൻ്റെ തിരുനടയിൽ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. വിശേഷബുദ്ധിയായി എന്താണ് ഓരോ വിഷയത്തിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു നിയോഗം സമർപ്പിച്ച് അത് ഫലം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ വിശേഷവിധിയായി എന്താണ് ചെയ്യുന്നത്? അത് സഹോദരി പറഞ്ഞു, കൂടുതൽ വിശുദ്ധമായി ജീവിക്കുവാൻ തീരുമാനിക്കുന്നു. ശരണപ്പെട്ടുകൊണ്ട് സംശയമില്ലാതെ ഞങ്ങൾക്ക് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ലഭിക്കുമെന്ന പ്രത്യാശയോടുകൂടി അമ്മയുടെ തിരുനടയിൽ നിയോഗം സമർപ്പിക്കുന്നു. നമ്മൾ അങ്ങനെ ആ പ്രത്യാശയോടുകൂടി അമ്മയുടെ അരികിലേക്ക് ഉടമ്പടി പ്രകാരം ജീവിതത്തെ സമർപ്പിച്ച് നിയോഗങ്ങൾ കൊടുക്കുന്നുണ്ടോ? അത് അമ്മ മാതാവ് ഈശോയിൽ നിന്ന് അനുവദിച്ചു തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകളും അമ്മയും ചേർന്ന് ഈ അൾത്താരയിൽ പറയുക. നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്ന ജീവിതം നയിക്കുവാൻ ഓരോ ദിവസവും നമ്മൾ തയ്യാറാവുകയും ദൈവം നമ്മളെ അതിന് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.